ഉളിയിൽ ടൗണിലെ യൂസ്ഡ് കാർ സ്ഥാപനത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുന്നതായി പരാതി. ഉളിയിലെ BM cars സ്ഥാപന ഉടമ KV ബഷീറാണ് മട്ടന്നൂർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. ഉളിയിൽ ഈദ്ഗാഹ് കമ്മിറ്റിയിൽ നിന്ന് വർഷത്തിൽ 2 പെരുന്നാളിന് സ്ഥലം ഒഴിവാക്കി തരണമെന്ന വ്യവസ്ഥയിലാണ് ഈദ്ഗാഹ് ഗ്രൗണ്ട് വാടകയ്ക്കെടുത്തത്. കരാർ പ്രകാരം കഴിഞ്ഞ ദിവസം പെരുന്നാൾ ദിനത്തിൽ ഗ്രൗണ്ട് ഒഴിഞ്ഞു കൊടുത്തിരുന്നു. ഈ സമയത്താണ് SIOയുടെ പേരിൽ വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധവുമായി ഗ്രൗണ്ടിന് മുൻവശം ബാനർ കെട്ടിയതെന്നും പറയുന്നു. പെരുന്നാൾ കഴിഞ്ഞ ഷോറൂം തുറന്നപ്പോൾ കണ്ട ബാനർ താൻ അഴിച്ചുമാറ്റിയതായും എന്നാൽ ഇതിന്റെ ഫോട്ടോയെടുത്ത് വ്യാപകമായി വർഗീയ വിദ്വേഷം ഉണ്ടാകുന്ന രീതിയിൽ ഒരു വിഭാഗം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നതായും തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും ബഷീർ പറഞ്ഞു. സ്ഥാപനത്തിന്റെ സൽപ്പേരിന് കോട്ടമുണ്ടാകുന്ന രീതിയിൽ ബാനർ കെട്ടിയ സംഘടനകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടതായി ഉടമ ഉളിയിൽ കറാട്ടെ KV Basheer വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എൻ്റെ പേര് ബഷീർ. ഞാൻ ഉളിയിൽ പാലത്തിന് സമീപമായിട്ട് ഒരു 2.5 മാസമായിട്ട് ഒരു യൂസ്ഡ് കാർ ഷോറൂം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അത് വേറെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലത്ത് ഞാൻ വാടക കൊടുത്ത് എടുത്ത സ്ഥലമാണ്. അതിൽ പെരുന്നാൾ സമയത്ത് 2 ദിവസം വാഹനങ്ങൾ മാറ്റിക്കൊടുക്കണം എന്നുള്ള എഗ്രിമെൻ്റ് പ്രകാരമാണ് ഞാൻ ആ സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ശനിയാഴ്ച വണ്ടി മാറ്റിക്കൊടുക്കണം എന്നുള്ള ധാരണയിൽ ആണ് എഗ്രിമെൻ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ശനിയും ഞായറും അവധി ദിവസമായതിനാൽ അന്നത്തെ രാത്രി അവിടെ ഞങ്ങൾ കടയൊക്കെ കാലിയാക്കി പൂട്ടി വീട്ടിലേക്ക് പോയതാണ്. അന്ന് രാത്രി അവിടെ ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ അത് അറിയുന്നില്ല. നമ്മൾ 2 ദിവസം കഴിഞ്ഞ ശേഷം ഷോപ്പ് തുറക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പക്ഷേ ഈ ബാനറിൽ പിന്നെ വഖഫ് ഹിന്ദുത്വർക്ക് വിൽക്കുന്നില്ല എന്നുള്ള ഒരു ബാനർ SIOൻ്റെ പേരിലുള്ളൊരു ബാനറാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടുള്ളത്. പക്ഷേ നമ്മളെ കോമ്പൗണ്ടിലല്ല, കോമ്പൗണ്ടിന് പുറത്താണ് അത് കെട്ടിയിട്ടുള്ളത്. പക്ഷേ അത് മറ്റുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ടാണ് പുറത്ത് പബ്ലിസിറ്റി ആയിട്ടുള്ളത്. അതായത് വാഹനങ്ങൾ ഹിന്ദുത്വർക്ക് വിൽക്കുന്നില്ല എന്നുള്ള തരത്തിൽ. പക്ഷെ അതിന് ഞാനോ എൻ്റെ സ്ഥാപനമോ ഒരു കാരണവശാലും അതിൽ ഒരു ഇതുമല്ല, ഞങ്ങളൊന്നും അറിയുന്നില്ല. ഇത് ആരൊക്കെയോ എടുത്തു പ്രചരിപ്പിച്ചു, സോഷ്യൽ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയിലും എല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ഒരുപാട് മാനസിക വിഷമം എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ സ്ഥാപനത്തിനും എനിക്കും വേണ്ടി. അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേയുള്ള ഒരുപാട് സംഘടനകൾ ചെയ്തു വെച്ച പണിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ നിരപരാധിയാണ്. അതുകൊണ്ട് ഒരിക്കലും എന്നെ ഈ സ്ഥാപനത്തിനും നിങ്ങളാരും കുറ്റപ്പെടുത്താൻ പാടില്ല. അവരുടെ പേരിൽ ഞാൻ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിയമ നടപടി സ്വീകരിച്ച അതിൻ്റെ ഒരു പകർപ്പാണിത്. അതായത് മട്ടന്നൂർ സ്റ്റേഷനിൽ ഞാൻ ഇന്ന് കംപ്ലൈൻറ്റ് അവരുടെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെടേണ്ട, ഞങ്ങളും ഞങ്ങളുടെ സ്ഥാപനം എന്തെങ്കിലും അറിയും എന്നുള്ള തരത്തിൽ ഞങ്ങളൊന്നും അറിയുന്നില്ല. 2 ദിവസം ഞങ്ങൾ ലീവായ സമയത്ത് രാത്രിയിൽ ആരോ ചെയ്തു വെച്ചൊരു പണിയാണിത്.
അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ഒരിക്കലും ഞങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല. നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾ ചെയ്യണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.